ശബരിമല തങ്ക അങ്കി രഥയാത്ര കടന്നുപോകുന്ന മലമുറ്റം ഇരുന്ന ഇരുന്നാക്കുഴി തുണ്ടിത്തെക്കേ മുരിപ്പ് മുണ്ടത്തുകോണം റോഡ് തകർന്നിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. പ്രതിഷേധവുമായി നാട്ടുകാർ. മൂന്ന് പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ കൂടിയാണ് ഈ റോഡ് കടന്നുപോകുന്നത്.
എന്താ എന്താ കേട്ടോ? എവിടെ എവിടെ പോവാ?
ഞങ്ങൾ ഈ കേരള വിഷന് ഈ റോഡിന്റെ വാർത്ത എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആഹാ, വാർത്ത എടുക്കാൻ വന്നാന്നോ?
ആ,
പറ്റിയ സമയം കേട്ടോ. ഞങ്ങളെ ഇരുപത്തി മൂന്നാം തീയതി തങ്കയും നിർത്താൻ പറ്റും, സ്റ്റാൻഡിൽ വെക്കാൻ പറ്റത്തില്ല, കുഴിയിലേ വെക്കാൻ പറ്റത്തുള്ളൂ.
ഞാൻ ഞാൻ വണ്ടി നിർത്തിക്കോട്ടെ. ആ, ഞാൻ വച്ചേക്കാം വച്ചേക്കാം.
ഞാൻ ചവിട്ടാം. ആ,
ഓക്കെ ഓക്കെ
ഞങ്ങള് കുറച്ച് പേര് ഇരുപത്തി മൂന്നാം തീയതി തങ്കയങ്കി വരുന്നുണ്ടല്ലോ.
ഓക്കെ,
അപ്പൊ വണ്ടികളൊക്കെ ഇതിൽ എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. ഏഹ് അപ്പൊ അതിനെപ്പറ്റിയൊക്കെ ഞാൻ എഴുതു.
ആ ശരി.
ആഹാ,
കേരള വിഷൻ ന്യൂസിന് വരുവാണ്.
കേരള വിഷനിൽ വരും അല്ലയോ?
ആ
അപ്പം പല ചാനലുകാരും വന്നിട്ടുണ്ട്, പല ആൾക്കാരും ഇതിലെ വന്ന് റോഡൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം
അപ്പൊ ഞങ്ങൾക്കൊരു വളരെ ബുദ്ധിമുട്ടാണ്. ഇരുപത്തി മൂന്നാം തീയതി തങ്കയങ്കി വരിക. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ പ്രവാസവാസികൾ, പിന്നെ എങ്കിൽ അതുപോലെ തന്നെ പ്രദേശവാസികളുണ്ട്, പ്രവാസത്തിലിരിക്കുന്ന ആൾക്കാരുണ്ട്, ഒത്തിരി പേരുണ്ട്. അപ്പൊ പ്രായമുള്ള ആൾക്കാരുണ്ട്. എല്ലാവരുടെ കൂടി ജാതി ഭേദമന്യേ എല്ലാവരോടും ചേർന്ന ഇരുപത്തി മൂന്നാം തീയതി തങ്കയങ്കി ഞങ്ങൾ വരവേൽക്കുന്നത്. അപ്പൊ ഈ പ്രാവശ്യം എങ്ങനെ ചേട്ടൻ വന്നപ്പോൾ കണ്ടായിരുന്നോ റോഡിന്റെ ആ ഒരു അവസ്ഥ കണ്ടോ?
കണ്ടു, ആ റോഡിന്റെ ശോച കണ്ടു.
ഇതല്ല, ഇതിന്റെ ബാക്കി വേറെ ഉണ്ട്, കുറെ കിടപ്പുണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി ഞങ്ങൾ തീരുമാനം എടുത്തോണ്ടിരിക്കും. അപ്പൊ ചേട്ടൻ വന്നല്ലോ, കണ്ടോ, ഇവരെല്ലാം പറയും ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ, ഇവരങ്ങ് പറയും.
ഓക്കെ ഓക്കെ, പറയാം പറയാം.
ആ, ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാ.
അപ്പൊ നമ്മൾ സംസ്ഥാനത്തെ ഈ അതിർത്തികൾ പങ്കിടുന്ന ജില്ലകൾ പോലെ തന്നെയാണ് ഒരു പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു റോഡാണ് പത്തനംതിട്ട ജില്ലയിലെ മെഴുവേലി, ചെന്നീർക്കര, ഇലന്തൂര് മൂന്ന് പഞ്ചായത്തുകളിൽ കൂടി അതിർത്തിയിൽ കൂടി കടന്നു പോകുന്ന ഒരു റോഡിന്റെ ശോച്യാവസ്ഥയാണ്.
ആ, നമ്മൾ ആളെ വിട്ടേക്കണേ.
പ്രത്യേകിച്ച് ഈ റോഡിൽ കൂടിയാണ് തങ്കയങ്കി, അതായത് തിരുവിതാംകൂർ മഹാരാജാവ് ഭഗവാന് നടക്കി വെച്ച നാനൂറ്റി അൻപത് ഗ്രാം സ്വർണ്ണ തൂക്കം വരുന്ന തങ്കയങ്കി കടന്നു പോകുന്ന ഭഗവാന്റെ രഥം കടന്നു പോകുന്ന ആ റോഡാണിത്. ആ റോഡ് ഈ റോഡിൽ കൂടി പോകണമെങ്കിൽ ഭഗവാൻ തന്നെ ശരണം വിളിച്ചുകൊണ്ട് പോകേണ്ട ഒരു ഒരു അവസ്ഥയിലാണ്. കാരണം ശബരിമലയുടെ വികസനത്തിന് വേണ്ടി അനേക അനേക കോടികൾ നടക്കിലാക്കുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായി ഈ റോഡിന്റെ ശോച്യാവസ്ഥ ഇങ്ങനെയാണ്. പ്രദേശവാസികൾ എങ്ങനെയാണ് നിങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് റോഡിന്?
ഞങ്ങൾക്ക് എന്തായാലും മൂന്ന് പഞ്ചായത്തുകൾ ചേർന്ന ഒരു റോഡാണ് ഇതുവഴി പോകുന്നത്. വളരെ ബുദ്ധിമുട്ടാണ് ഇതുവഴി രോഗികളെ കൊണ്ട് പോകാനും ഞങ്ങൾക്കാണ് പോകാനും. ഞങ്ങൾക്ക് അടുത്ത് ചന്തയിൽ പോകുന്ന ഇലവുംതിട്ട ചന്തയാണ്. ഞങ്ങൾക്ക് എളുപ്പവഴി പോകുന്ന ഒരു റോഡ് തന്നെയാണിത്. പക്ഷെ ഭയങ്കര ശോചനീയാവസ്ഥയാണ്. ഇപ്പൊ ഞങ്ങൾ ലോങ് ട്രിപ്പ് എടുത്താണ് ഇലവുംതിട്ടയൊക്കെ പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇത് കണ്ട് ഇതിന്റെ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഓക്കെ, ഈ കാലാകാലങ്ങളിൽ മൂന്ന് പഞ്ചായത്തിന്റെ അതിർത്തി ഭേദിക്കുന്നതുകൊണ്ടാണോ ഇത് ഈ റോഡ് ഇങ്ങനെ ആവുന്നത്? ഇത് ഏതൊക്കെ?
ഞങ്ങള് ഞങ്ങള് പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. ഈ ആൾക്കാരെല്ലാം പറയുന്നത് പഞ്ചായത്തില് ഫണ്ടുകൾ അനുവദിക്കുന്നുണ്ട് അനുവദിക്കുന്നുണ്ട് ഇങ്ങനെ പറയുന്നതല്ലാതെ ഇതുവരെയും ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഇതൊരു റീടാറിങ്ങോ അല്ലെ എന്തായാലും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. തങ്കയങ്കി വരുന്ന സമയങ്ങളിൽ പോലും ഇതാണ് അവസ്ഥ. അതുകൂടാതെ തന്നെ രണ്ട് ദേവാലയങ്ങളും അതുപോലെ തന്നെ ഒരു ഗുരുമന്ദിരവുമുണ്ട്.
ഈ ദേവാലയങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ വെളിയിൽ നിന്നുള്ള പുരോഹിതന്മാർ വരുമ്പോഴും അല്ലെ തിരുമേനികൾ വരുമ്പോഴും അവരുടെ വണ്ടികളല്ലേ ഇതിനകത്തൂടെ പോകുന്നത്. അപ്പം ചില പ്രാർത്ഥനകളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആരും വരത്തൂല്ല.
വരത്തില്ല.
കൂടാതെ രോഗികൾ ആംബുലൻസുകൾ വിളിച്ചാൽ വരത്തില്ല. എൻ്റെ അമ്മയ്ക്ക് ഡയാലിസിസ് ആയിരുന്നു. മൂന്ന് വർഷവുമായിട്ട് ഈ ഡയാലിസിസ് ചെയ്യുന്ന ഈ റോഡിൽ കൂടെ തന്നെ പോയത്.
ഉണ്ട്.
അപ്പം നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാ പ്രദേശവാസികളും ഒരേ സ്വരത്തിൽ തന്നെ പറയും, ഈ റോഡ് ഞങ്ങൾക്ക് ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവര് ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് ഇത് ശരിയാക്കി തരണം.
തരണം. പ്രത്യേകിച്ച്
മെമ്പർമാർ വന്നാലും അവരും ഇതുപോലൊക്കെ കാണിക്കുകയും ചെയ്യുകയും ചെയ്യുന്നത്. അവരോട് പറഞ്ഞാലും പറയും ഞങ്ങൾ എന്താ ചെയ്യാനാ, നിങ്ങൾ ഇന്ന് പഞ്ചായത്തിൽ ചെന്ന് പറ, ഇങ്ങനെയൊക്കെ പറയും.
പറയുന്നത് ഇത് ഈ മൂന്ന് പഞ്ചായത്തുകൾ ഈ കൂടി കടന്നു പോകുന്ന റോഡായതുകൊണ്ടാണോ ഈ റോഡിന്റെ ഈ ശോച്യാവസ്ഥ? പ്രത്യേകിച്ച് ശബരിമലയിലെ ഈ തങ്കയങ്കി കടന്നു പോകുന്ന റോഡാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇതിന്റെ ഒരു ശോച്യാവസ്ഥ മാറ്റാൻ ഇത് ബന്ധപ്പെട്ട അധികാരികൾ ഇതല്ലേ? നിങ്ങളുടെ പ്രതിഷേധം എങ്ങനെയാണ് അറിയിക്കുന്നത്?
ഇത് ഇലന്തൂർ പഞ്ചായത്തിന്റെ പതിനൊന്നാം വാർഡ്, ചെന്നീർക്കര പഞ്ചായത്തിന്റെ ഒന്നാം വാർഡ്, മെഴുവേലി പഞ്ചായത്തിന്റെ ഏഴാം വാർഡ്, ഈ മൂന്ന് വാർഡുകൾ കൂടി കടന്നു പോകുന്ന ഈ തങ്കയങ്കി വരുന്ന റോഡ് ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് കിലോമീറ്ററോളം റോഡിന് ദൈർഘ്യം വരുന്നുണ്ട്. പക്ഷേ ഇത് ഇത് ഏകദേശം എനിക്ക് പത്ത് കൊല്ലമായിട്ട് യാതൊരു മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ ഇതിന് ഒരു എന്തെങ്കിലും ഒരു കേന്ദ്ര പദ്ധതിയെങ്കിലും നടപ്പിലാക്കിയെങ്കിൽ ഈ റോഡ് ഒറ്റയ്ക്ക് അല്ലാതെ പഞ്ചായത്തിന്റെയോ ജില്ലാ പഞ്ചായത്തിന്റെയോ എം എൽ എ ഫണ്ടൊക്കെ വന്നാൽ കുറച്ച് ഏരിയ മാത്രമല്ലേ വരുന്നുള്ളൂ.
ഉള്ളൂ.
ഈ റോഡ് ഫുള്ളായിട്ടൊരു സംവിധാനത്തിൽ ഈ ചെയ്താൽ കേന്ദ്ര ഫണ്ടോ എന്തെങ്കിലും അനുവദിച്ച് കിട്ടാൻ തക്ക ഒരു സംവിധാനത്തിലേക്ക് നിങ്ങളുടെ സഹായം കൂടെ.
ഞങ്ങൾക്ക് കുറച്ചായിട്ട് ചെയ്യുന്നതിൽ നമുക്ക് ഇതില്ല, എല്ലാം
ന്യായമായിട്ടുള്ള ആവശ്യമാണ്. കേന്ദ്ര ഫണ്ടോ മറ്റു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫണ്ടോ ആണ് ഇവരുടെ ആവശ്യമായിട്ട് പറയുന്നത്. കാൽനട യാത്ര പോലും ഇപ്പോൾ ദുഷ്കരമായില്ലേ?
ഇതിലെ ഞങ്ങളിപ്പം പോകാറേ ഇല്ല. അതുകൊണ്ട് പോകണമെന്ന് വിചാരിച്ചിട്ടും കാട്ടുപന്നിയുടെ ശല്യം കൊണ്ട് ഞങ്ങൾക്ക് ഇതിലെ പോകാനും പ്രയാസം. പിന്നെ വാഹനത്തിൽ പോകാമെന്ന് പറഞ്ഞാൽ ഇതിലെ വാഹനം പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയുള്ള റോഡ് ഇങ്ങനെ കിടക്കുന്നിടത്ത് എങ്ങനെ വാഹനം കൊണ്ട് പോയാൽ അവിടെ മറിഞ്ഞടിച്ച് വീഴും. ആൾ ആൾപ്പാർപ്പ് പോലും ഇല്ലാത്ത സ്ഥലം പോലെ ആയിപ്പോയി.
ഇത് എത്ര കിലോമീറ്റർ ദൈർഘ്യമായി റോഡ് ഇങ്ങനെ കിടക്കുന്നു?
ഇത് മൂന്ന് കിലോമീറ്റർ, മൂന്ന് പഞ്ചായത്തായതുകൊണ്ട് മൂന്ന് കിലോമീറ്റർ ആയിട്ട് മൂന്ന് കിലോമീറ്റർ മേളിലുണ്ട്.
മൂന്ന് കിലോമീറ്റർ മേളുണ്ട്.
വലിയ ശോധനയായിട്ട് കിടക്കും. പത്ത് കൊല്ലങ്ങളായി റോഡ് ഇങ്ങനെ കിടക്കുക.
എടുക്കണ്ട. ഇപ്പൊ ഈ ത്രിതല പഞ്ചായത്ത് കഴിഞ്ഞെടുപ്പത്തില്ലേ മൂന്ന് സ്ഥാനാർത്ഥികളെ ഏതാ ഈ മൂന്ന് പഞ്ചായത്തിലെ വിവിധ സ്ഥാനാർത്ഥികളുണ്ടല്ലോ, അവരോടൊക്കെ പറഞ്ഞിപ്പോ എന്താണ് അവരുടെ ഒരു പ്രതികരണം?
ചേട്ടാ, സ്ഥാനാർത്ഥികളുടെ കുറ്റമാണോ അതോ ഇതിന്റെ മുമ്പോട്ടുള്ള മേളിലുള്ള അധികാരികളുടെ കുഴപ്പമുണ്ടോ നമുക്കറിയത്തില്ല. നമ്മൾ പറയുക, എത്ര പറഞ്ഞിട്ടും അവർക്ക് ഒരേ ഡയലോഗ്, ഫണ്ട് വരും ഫണ്ട് വരും. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഇതിന് ഡീറ്റെയിൽസ് എല്ലാം ഇട്ടുകൊണ്ട് ഒരു വീഡിയോ കാണാനുണ്ടായി, പത്രത്തിലൊക്കെ വന്ന ഫണ്ട് അനുവദിച്ചുകൊണ്ടുള്ള വീഡിയോ. ഇതിന് എന്നാണ് നടപ്പിലാക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഇങ്ങനെ പോകുന്നതുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ കാണുന്നുമുണ്ട്. ഇപ്പൊ ഇതില് രാത്രി ചേച്ചി പറഞ്ഞ പോലെ രാത്രി തെരുവുനായ ശല്യമുണ്ട്. ഒരു സ്ത്രീക്ക് ഒരു ഒറ്റയ്ക്ക് സ്കൂട്ടറെ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കൂടെ ഒരാളുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ചേട്ടൻ കണ്ടോ ഈ കുഴി കണ്ടോ, ഇതിങ്ങനെ ചരിഞ്ഞു കിടക്കുക.
മലയിൽ പന്നികളെല്ലാം
ഈ കുഴി ഈ കുഴിയിലൂടെയാണ് ഈ വാഹനങ്ങളെല്ലാം കടന്നു പോകുന്നത്. ഈ ഏരിയ തന്നെ വാഹനങ്ങളുണ്ട്, രോഗികളുണ്ട്, പല ഞങ്ങൾ ആരോടാ പറയുക? ഇതിപ്പോ ഞങ്ങൾ എല്ലാവരും കൂടി ഇത് ആലോചിക്കുമായിരുന്നു. ഇരുപത്തിമൂന്നാം തീയതി തങ്കയങ്കി ഭഗവാൻ പോകുമ്പോൾ ഈ ഭഗവാനെ നല്ല രീതിയിൽ ആടി ഒലഞ്ഞു പോവാതെ ഞങ്ങളെല്ലാം കൂടെ കൂടി കുറച്ച് മണ്ണ് വെട്ടിയിടുവോ എന്തെങ്കിലും ചെയ്യുക എന്ന് വിചാരിക്കുന്നത്. ഇദ്ദേഹം എല്ലാ വർഷവും ഇദ്ദേഹത്തിന്റെ വീടിന് മുമ്പിലാണ് സ്വീകരണം കൊടുക്കുന്നത്. ഈ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും വരും, എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ തയ്യാറ്. പക്ഷെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പഞ്ചായത്തോ അല്ലെ ജില്ലാ പഞ്ചായത്തോ ഭരണകൂടം ചുമ്മാതിരിക്കും. അതാണോ നല്ലത്?
അപ്പൊ അങ്ങനെയുള്ള പ്രതിഷേധമാണ്. ഇപ്പൊ എന്താണ് ബന്ധപ്പെട്ട അധികാരികളോട് അവസാനമായിട്ട് പറയാനുള്ളത്?
നമുക്ക് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഇനിയിപ്പോ ഈ ഈ പ്രാവശ്യത്തെ തങ്കയെങ്കിലും മുമ്പായിട്ടൊന്നും നടക്കുമെന്ന് തോന്നുന്നു. അടുത്ത വർഷമെങ്കിലും മുമ്പായിട്ടെങ്കിലും നടപ്പിലാക്കി കണ്ടാൽ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കാനനപാതയിലൂടെയുള്ള യാത്ര കഠിനവന്റെ അയ്യപ്പ എന്നുള്ളതാണ് ശരണം വിളി നമ്മൾ കേൾക്കാറുള്ളത്. സത്യത്തിൽ അതിനെ അന്വർത്ഥമാക്കിക്കൊണ്ടുള്ള ഒരു പാതയാണ് ഈ ആറന്മുളയിൽ നിന്നും തങ്കയങ്കി കടന്നുപോയി നാല് ദിവസം പിന്നിട്ട് പമ്പയിലെത്തുമ്പോഴുള്ള ഇത് ഈ റോഡ്. ആറന്മുളയിൽ നിന്നും ഏകദേശം ഇലന്തൂര് വഴി കടന്ന് മൂന്ന് പഞ്ചായത്തുകളിൽ കൂടി കടന്നു പോകുന്ന ഈ റോഡാണ് വളരെയധികം ശോചനീയമായിട്ടിരിക്കുന്നത്. ഈ ഈ റോഡിൽ കൂടി അയ്യപ്പന്റെ തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള രഥം എങ്ങനെ കടന്നു പോകുന്നുള്ള ഒരു പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. ഇവരുടെ പ്രതിഷേധം ബന്ധപ്പെട്ട അധികാരികളുടെ കണ്ണ് തുറക്കണമെന്നാണ് അവരുടെ അപേക്ഷ. ഇലന്തൂരിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എം ജെ, പത്തനംതിട്ട.